വീണ്ടും അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രശസ്ത ഗാനരചയിതാവ് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ് അന്തരിച്ചത്. 78 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. 700-ഓളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ, നാടൻ പാട്ടിന്റെ മടിശീല എന്നീ പാട്ടുകൾ വമ്പൻ ഹിറ്റുകളായി മാറി. ഹരിഹരന്റെ സിനിമകളിലാണ് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ കൂടുതൽ പാട്ടുകൾ എഴുതിയത്. നിരവധി മൊഴിമാറ്റ ചിത്രങ്ങൾക്കും പാട്ടുകൾ രചിച്ചു. പ്രിയ കലാകാരന് 78 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മാങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.